സഞ്ജു സാംസൺ എവിടെയാണ്? അദ്ദേഹത്തിന്റെ പരിക്കിന്റെ റിപ്പോർട്ട് എന്തായി? ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ പേര് പറഞ്ഞിരുന്നു. എന്നാൽ സഞ്ജു സാംസന്റെ പരിക്കിന്റെ അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരിക്ക് അദ്ദേഹത്തിന്റെ പരിക്കിൽ നിന്നും അദ്ദേഹത്തിന്റെ കൈവിരലിനേറ്റ പരിക്കിൽ നിന്നും അദ്ദേഹത്തിന് മുക്തി നേടിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ബി സി സി ഐയുടെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമി എൻ സി എയിലാണുള്ളത്. അവിടെയാണ് ഇപ്പോൾ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഫിറ്റ്നസ് ഒക്കെ ഫിറ്റ്നസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹം തിരികെ വരും. എന്നാൽ അത് മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹം ആർ ആറിന്റെ ക്യാമ്പിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അദ്ദേഹം ആർ ആറിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അദ്ദേഹം ആദ്യത്തെ മത്സരം തൊട്ട് അവൈലബിൾ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് രാഹുൽ ദ്രാവിഡും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സഞ്ജു രണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ക്യാമ്പിലെത്തും എന്നുള്ള കാര്യം ദ്രാവിഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്കറിയാം, സഞ്ജു സാംസണ് ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന ടി ട്വന്റി മത്സരത്തിൽ അദ്ദേഹത്തിന്റെ വിരലിന് പരിക്കേൽക്കുന്നു. എന്നാൽ ആ വിരലിനേറ്റ പരിക്കിനെ തുടർന്ന് അദ്ദേഹം ശസ്ത്രക്രിയക്ക് വിധേയനാകുന്നു. അദ്ദേഹത്തിന് രഞ്ജി മത്സരങ്ങളൊക്കെ നഷ്ടമാകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഏതായാലും സഞ്ജു മടങ്ങി വരുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, വലിയ പ്രതീക്ഷയാണ് ആർ ആർ ഉള്ളത്. സഞ്ജു തന്നെ പറഞ്ഞിരുന്നു, ഇത്തവണ മികച്ച പ്രകടനം പുറത്തെടുക്കണം, കപ്പടിക്കണം, ഇതൊക്കെ പറഞ്ഞിരുന്നു. മികച്ചൊരു സ്ക്വാഡാണ്, ഒരു മികച്ചൊരു ഇന്ത്യൻ, ഒരുപാട് മികച്ച താരങ്ങളൊക്കെ, ഒരു ഇന്ത്യൻ താരങ്ങളൊക്കെ ഉള്ളൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ഏതായാലും സഞ്ജു സാംസൺ പരിക്കൊക്കെ ഭേദമായി മടങ്ങി വരുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.